എൻസോ ഫെർണാണ്ടസ് അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പ് നേടിക്കൊടുക്കാൻ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച അർജന്റീന താരങ്ങളിൽ ഒരാൾ. എൻസോ ഫെർണാണ്ടസ് എന്ന ഈ താരത്തെ ഇതുവരെ ഹെർണിയ എന്ന രോഗം പിന്തുടരുന്നുണ്ടായിരുന്നു. ചെൽസിയുടെ ഓരോ മത്സരങ്ങൾക്ക് ഇറങ്ങുന്നതിന് മുമ്പും അതിന്റെ വേദന കുറയ്ക്കാനായി അദ്ദേഹം ഇഞ്ചക്ഷനുകളും പെയിൻ കില്ലറുകളും കഴിച്ചിരുന്നു. ഓരോ മത്സരത്തിനിറങ്ങുന്നതിന് മുമ്പും അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹം ഈ മരുന്നുകളിലൂടെ പരമാവധി ശ്രമിച്ചിരുന്നു. ഇപ്പോഴത്തെ അർജന്റീന ആരാധകരുടെ ഏറ്റവും വലിയ തലവേദനയായിരുന്നു ഈ രോഗം അദ്ദേഹത്തിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയതുകൊണ്ട് അദ്ദേഹത്തിനെ കോപ്പ അമേരിക്ക ടീമിലേക്ക് എടുക്കുമോ എന്നുള്ളത്. ഇപ്പോഴത്തെ TYC സ്പോർട്സിന്റെ ലേഖകനും അർജന്റീന സ്പോർട്സ് മാധ്യമ ജേർണലിസ്റ്റുമായ ഗസ്റ്റാനദൂളിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ ദിവസങ്ങളിൽ തന്നെ എൻസോ ഫെർണാണ്ടസ് ആ രോഗത്തിനുള്ള ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കോപ്പ അമേരിക്കയ്ക്ക് മുമ്പുള്ള 3-ഓ 4 ആഴ്ചകൾ വിശ്രമം ലഭിക്കുമെന്നും അതിനുശേഷം കോപ്പ അമേരിക്കയിലേക്ക് പൂർണ്ണ സജ്ജനായി അദ്ദേഹത്തിന് തിരിച്ചെത്താൻ സാധിക്കുമെന്നുമാണ് ഗസ്താനദൂൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ Manchester City versus Chelsea FA Cup മത്സരത്തിന് ശേഷം അദ്ദേഹം തന്റെ സർജറിക്കുള്ള തീരുമാനമെടുക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്.